മറയാത്ത മഴവില്ലായി, വാടാത്ത പുഷ്പമായി, മായാത്ത സുഗന്ധമായി എന്നും എവിടെയും നിറഞ്ഞു നിൽക്കുന്നവൾ സ്ത്രീ. അന്നം വിളമ്പാനും അക്ഷരത്തിലൂടെ ശക്തി പകർന്നു തരാനും കഴിവുള്ളവളാണ് സ്ത്രീ. പെണ്ണേ, നീ കൊടുങ്കാറ്റായി ഉയരേണം, ആളിപ്പടരും തീനാളമാവേണം. ഏത് ദുർഘടഘട്ടത്തിൽ നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കണം. മലയാളത്തിൽ പെണ്ണെഴുത്ത് എന്ന സംജ്ഞ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ പെണ്ണിന്റെ എഴുത്തിന് സവിശേഷമായ അരവും മൂർച്ചയുമുണ്ടെന്ന് തെളിയിച്ച ഏഴ് എഴുത്തുകാരികൾ. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ പ്രഗത്ഭമതികളായ ഏഴ് സ്ത്രീരത്നങ്ങൾ. കാലാതീതമായ അവരുടെ രചനകളിലെ ചില ഏടുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. സ്വാഗതം കൂട്ടുകാരെ.
ലളിതവും പ്രസന്നവുമായ ശൈലിയിൽ മനുഷ്യ മനസ്സിന്റെ അഗാധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ബാലാമണിയമ്മയുടെ കവിതകൾ. മാതൃത്വവും നിഷ്കളങ്കമായ ശൈശവഭാവവും അവയിൽ മുന്നിട്ട് നിൽക്കുന്നു. ബാലാമണിയമ്മയുടെ ഭാവഗീതങ്ങളുടെ മുഖ്യമായ ഭാവധാര മാതൃവാത്സല്യം തന്നെയാണ്. സാഹിത്യലോകത്ത് പുരുഷാധിപത്യം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെതായൊരു സ്ഥാനം നേടിയെടുത്ത ഒരു എഴുത്തുകാരിയാണ് നാലപ്പാട്ട് ബാലാമണിയമ്മ. മലയാള കാവ്യശാഖയ്ക്ക് ഒരു അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ പകർന്നു നൽകിയ പ്രിയ കവയിത്രിക്ക് ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ പ്രശസ്തമായ പുതുമഴ പെയ്യുമ്പോൾ എന്ന കവിതയുടെ ഒരു രംഗാവിഷ്കാരം ഇതാ. രംഗത്ത് ബഷി അഭിലാഷ് ആൻഡ് ഇവ സനീഷ്.
അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കല്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കല്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കൻ നടുക്കളയുൾ പൂകി ഇമ്മട്ടു ഘോഷിച്ചാൻ വീണ്ടും വീണ്ടും. ഏതും വെടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ.
കഥകൾ അച്ചടിച്ചു വന്ന മാസികകൾ കൂട്ടിയിട്ട് കത്തിച്ച് സഹോദരി ആത്മഹത്യ ചെയ്യുക, എഴുത്തുകാരി അതിന് സാക്ഷിയാകേണ്ടി വരിക. കെ സരസ്വതിയമ്മ എന്ന എഴുത്തുകാരിയുടെ അത്യന്തം വേദനാനിർഭരമായ ജീവിതത്തിൽ നിന്നൊരേട് മാത്രമാണിത്. കടുത്ത അനുഭവങ്ങളിലൂടെ നിരന്തരം യാത്ര ചെയ്യേണ്ടി വന്ന എഴുത്തുകാരി, തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും കരകാണാതെ കയത്തിൽപ്പെട്ടവൾ. സീതാഭവനം എന്ന കഥയിലൂടെ മലയാള സാഹിത്യത്തിലേക്ക് കാൽവെച്ചു സരസ്വതിയമ്മ. 92 ചെറുകഥകളും ഒരു നോവലും ഒരു നാടകവും 6 ലേഖനങ്ങളും അടങ്ങുന്ന രചനാലോകം. 1958 പ്രസിദ്ധീകരിച്ച ഉമ്മ എന്ന ചെറുകഥയ്ക്ക് ശേഷം അവരുടെ രചനകളൊന്നും വെളിച്ചം കണ്ടില്ല. ഡയറിക്കുറിപ്പുകളല്ലാതെ പിന്നീടുള്ള കാലത്ത് എഴുത്തുകളൊന്നും ഉണ്ടായില്ല. മരണം എത്തുന്നതുവരെ 17 ആണ്ടുകൾ നീണ്ട മൗനം. ആൺ പെൺ ബന്ധത്തിന്റെ അംഗീകൃതമായ സീമകൾ ലംഘിച്ച് പരമ്പരാഗതമായ ദാമ്പത്യ ജീവിതത്തെ തകിടം മറിക്കുന്ന ലൂയിസ എന്ന മൂനിയുടെ ചിന്തകൾ ഒരുപക്ഷെ അന്നത്തെ സ്ത്രീകൾ നേരിട്ട സാമൂഹികമായ അടിച്ചമർത്തലുകൾക്കെതിരെ സരസ്വതിയമ്മ നടത്തിയ സമരമായിരുന്നിരിക്കാം. കാലത്തിനു മുൻപേ ഇങ്ങനെ സഞ്ചരിച്ച ഒരു കഥാകാരിയായതുകൊണ്ടാകാം സരസ്വതിയമ്മയ്ക്ക് വട്ടു സരസ്വതി എന്നൊരു ഇരട്ടപ്പേര് വീണത്. സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടായിരിക്കേണ്ട മാനസികമായ ഐക്യത്തെക്കുറിച്ചും അതിന്റെ ആവശ്യകതയെക്കുറിച്ചും വാതോരാതെ പ്രസംഗിക്കുകയും എന്നാൽ ഇങ്ങനെയൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതിനായി പുരുഷനുമായി സമ്പർക്കം പുലർത്തുന്ന സ്ത്രീയെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്ന നമ്മുടെ സംസ്കാരത്തിന് നേരെ വിരൽ ചൂണ്ടുകയാണ് ലൂയിസ എന്ന മൂനി. 1944 എഴുതിയ പ്രേമഭാജനം എന്ന നോവലേറ്റിലെ ലൂയിസ ഇതാ നിങ്ങൾക്ക് മുന്നിൽ. രംഗത്ത് മഞ്ജു രാജീവ്.
എൻ്റെ നിയന്ത്രണത്തിനപ്പുറം എൻ്റെ മനസ്സ് ഒരിടത്തും പോവില്ല. ഒരു പാത്രത്തിൽ നിന്നും വെള്ളം വാർത്തു കളയുന്നതിനേക്കാൾ എളുപ്പം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും മമത മാറ്റിക്കളയാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ പ്രേമം കൊണ്ടാടുന്നതിനൊക്കെ ഞാനൊരു അതിര് വെച്ചിട്ടുണ്ട്. നിർദോഷമായ പ്രേമമല്ലാതെ ആപൽക്കാരിയായ കാമം ഞാൻ അനുഭവിച്ചിട്ടില്ല, സങ്കല്പിച്ചിട്ട് പോലുമില്ല.
ആശ്രയമില്ലാത്ത സ്ത്രീകൾ, നിന്ദിക്കപ്പെട്ടവർ, ഉറ്റവരും ഉടയവരും കൈയൊഴിഞ്ഞവർ, അവർക്ക് വേണ്ടി അഭയ എന്നൊരു കൂടൊരുക്കി സുഗതകുമാരി പുണ്യം ചെയ്തു. അഭയ ഇന്ന് ആരാലും ആദരിക്കപ്പെടുന്ന വലിയ സ്ഥാപനമാണ്. ആശ്രയമില്ലാത്തവർ അനുദിനം പെരുകുന്ന നാട്ടിൽ അഭയ പരാജയമാകില്ലെന്ന് കവയിത്രിക്കറിയാം. സുഗതകുമാരിയുടെ കവിതയിൽ പ്രതിഷേധം മാത്രമല്ലുള്ളത്, പ്രണയവും ഭക്തിയും കാൽപ്പനികതയുമെല്ലാമുണ്ട്. അവർ പക്ഷേ കവിത എഴുതിയത് ആത്യന്തികമായി സമൂഹത്തിനു വേണ്ടിയാണ്. അവരുടെ പ്രശസ്തമായ കൃഷ്ണ കവിതയിൽ നിറയുന്നത് പ്രണയവും സങ്കടവുമൊക്കെയാണെങ്കിലും അതിലും ഒളിച്ചു വെക്കാത്ത സാമൂഹ്യ ബോധവും രാഷ്ട്രീയവുമുണ്ട്. സദാ സമരസന്നദ്ധയായ പോരാളിയാണ് ഇല്ലാതാകുന്നത്. അനീതിക്കും അക്രമത്തിനും ദുരാചാരങ്ങൾക്കുമെതിരെയുള്ള സമരത്തിന് കരുത്തു പകരാൻ ആ വാക്കുകളും ശരീരവും ഇനിയില്ല. മൺമറഞ്ഞു പോയ പ്രിയ കവയിത്രിയുടെ പ്രശസ്ത കവിത പവിഴമലയിലെ പ്രണയിനിയായി മിനി ഇന്ദുകുമാർ.
അഴിവാതിലൂടെ പരുങ്ങി വന്നെത്തുന്നു പവിഴമല്ലിപ്പൂവിൻ പ്രേമം. അഴിവാതിലൂടെ പരുങ്ങി വന്നെത്തുന്നു പവിഴമല്ലിപ്പൂവിൻ പ്രേമം. ഇരുളിൽ ഉറങ്ങാതിരിക്കും കവിയുടെ മിഴിയിൽ നിലാവ് പൂശുന്നു. നെറുകയിൽ തഴുകുന്നു, കാതിൽ മന്ത്രിക്കുന്നു, കവിളിൽ ഒരുമ്മ വയ്ക്കുന്നു. അറിയാതെ എങ്ങോ കളഞ്ഞു പോയുള്ള തന്നനുരാഗം പോലെ അധീരം. ഒഴുകും നിലാവ് പോൽ പേലവം സൗമ്യമി പവിഴമല്ലിപ്പൂമണത്താൽ. ഇരുൾ കുളിരേലുന്നു, കാറ്റ് പൂച്ചൂടുന്നു, നിഴലുകൾ പാട്ടുമൂളുന്നു.
59 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1965 ജനുവരി 18-ന് മലയാള സാഹിത്യത്തെ നടുക്കിക്കൊണ്ട് ഒരു ആത്മഹത്യ നടന്നു. രാജലക്ഷ്മി എന്ന എഴുത്തുകാരി ആത്മസംഘർഷങ്ങളുടെ നെരിപ്പോടിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ച് കടന്നുപോയത് അന്നേ ദിവസമായിരുന്നു. നട്ടുച്ചയ്ക്ക് ഇരുട്ട് എന്ന് പറയും പോലെ മലയാള സാഹിത്യം ഒരു നിമിഷം അന്താളിച്ചു നിന്നു. കാരണം ദീപ്തമായ കഥകൾ കൊണ്ട്, രചനകൾ കൊണ്ട് മലയാളത്തിൽ അതിനകം രാജലക്ഷ്മി സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. 1959-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവർക്കായിരുന്നു. മലയാളം അവരെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഒരു സ്നേഹങ്ങളുടെയും മറുവിളിക്ക് നിൽക്കാതെ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്ന നോവൽ പിൻവലിക്കുകയും പിന്നീട് അത് കത്തിച്ചു കളയുകയും ചെയ്തുകൊണ്ട് രാജലക്ഷ്മി കടന്നുപോയി. മുന്നിൽ വഴി വിശാലമായിരുന്നിട്ടും ഒരു നിഴലായി ഒതുങ്ങിപ്പോകാൻ തീരുമാനിച്ചുകൊണ്ട്. രാജലക്ഷ്മിയുടെ ഒരു അധ്യാപിക ജനിക്കുന്നു എന്ന കഥയിലെ ഒരു ചെറിയ രംഗം. അരങ്ങത്ത് വാസന്തി സുരേന്ദ്രൻ.
കുട്ടികളെ, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. എനിക്കില്ലാത്ത ആൺകുട്ടികളുടെ പേരിൽ, എനിക്കിനി ഒരിക്കലും ഉണ്ടാവുകയില്ലാത്ത ആൺകുട്ടികളുടെ പേരിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
സ്നേഹത്തിന്റെ സാമ്രാജ്യം, തികഞ്ഞ കൃഷ്ണാരാധിക, നീർമാതള പൂക്കളുടെ കൂട്ടുകാരി കമലാദാസ് എന്ന മാധവിക്കുട്ടി. ഗ്രാമത്തിന്റെ ആത്മാവിനെ മാത്രമല്ല മനസ്സുകളുടെ വിതുമ്പലുകൾ ഒപ്പിയെടുത്ത സ്നേഹഗായികയാണ് മാധവിക്കുട്ടി. സ്നേഹത്തിനായി ജനിച്ച് ജീവിച്ച് സ്നേഹം കൊണ്ട് തന്നെ ജീവിതത്തിനും സൃഷ്ടികൾക്കും അർത്ഥവും വർണ്ണങ്ങളും നൽകിയ ആമി എന്ന മാധവിക്കുട്ടി. മനുഷ്യ മനസ്സിന്റെ ഓരോ ഇതളും ശ്രദ്ധാപൂർവം അടർത്തിയും തൊട്ടും തലോടിയും പൂർണ്ണമായും ആവാഹിച്ചെടുത്ത അവർ തൂലികയാൽ പ്രണയത്തിന്റെ മായാജാലം നെയ്തു തന്ന, അക്ഷരങ്ങൾ കൊണ്ട് പൂക്കാലം തീർത്ത, സമൂഹത്തിന്റെ വിമർശന ശരങ്ങൾ പൂച്ചെണ്ടുപോലെ ഏറ്റുവാങ്ങിയ അവിസ്മരണീയ കാവ്യശില്പി, അതാണ് മാധവിക്കുട്ടി. തന്റെ ഉള്ളിലെ സ്നേഹത്തെ അക്ഷരങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒളിച്ചു കടത്തുന്ന മാന്ത്രിക ശക്തി അവരിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അവർ മറ്റൊരു ഉടലായി ആത്മാവായി നമുക്കിടയിൽ ഇപ്പോഴുമുള്ളത്. ആസ്വാദക മനസ്സിൽ ചൊരിഞ്ഞുപോയ നൂറുനൂറ് കഥകളിലൂടെ ഇനിയും എത്രയോ കാലം അവർ ജീവിക്കും, ഒരു നീർമാതളപ്പൂ പോലെ. പ്രണയഹൃദയ ഭാവങ്ങളുടെ നോവും നൊമ്പരവും ഉണർത്തിയ ഭാവനകളിൽ ജീവിക്കാൻ കഴിഞ്ഞ ഇന്നലെയുടെ കഥാകാരി, പ്രകൃതിയും മനുഷ്യനുമായുള്ള ഇഴയടുപ്പം വരച്ചിട്ട കഥാകാരി, പ്രിയപ്പെട്ട ആമിയായി വിദ്യാ പുതുശ്ശേരി.
നീർമാതള പൂവിനുള്ളിൽ നീഹാരമായി വീണ കാലം നീലാംബരീരാഗമായി താനേ നുകർന്ന നവനീതം ചിറകാർന്നുയർന്നു വാനിൽ മണമൂയലാടിയ കാലം നീർമാതള പൂവിനുള്ളിൽ നീഹാരമായി വീണ കാലം നീലാംബരി രാഗമായി താനേ നുകർന്ന നവനീതം.
ഭാവനാശക്തിക്ക് തീ കൊളുത്തുന്ന അനുഭവങ്ങളിൽ നിന്ന് നേരിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു പിടി കഥകളുമായി മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ലളിതാംബിക അന്തർജനം. അഗ്നിസാക്ഷി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാള നോവൽ സാഹിത്യത്തിൽ ചിരസ്മരണീയയായ കഥാകാരി. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അവർ മലയാള സാഹിത്യത്തിന് സമർപ്പിച്ച അനർഘനിധിയായിരുന്നു ഈ കൃതി. മലയാള കഥയുടെയും നോവലിന്റെയും നവോത്ഥാനത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഇവരുടെ കൃതികൾ സ്ത്രീപക്ഷ രചനകളുടെ കൊടിയടയാളങ്ങൾ കൂടിയാണ്. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങളെയും ഇവർ തുറന്നെതിർത്തു. ഒരു മുത്തശ്ശിയായിരിക്കെ എഴുതിയ അഗ്നിസാക്ഷി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാള സാഹിത്യ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടാൻ അവർക്ക് കഴിഞ്ഞു. ഒരു ജന്മത്തിൽ പല ജീവിതം കഴിച്ചുകൂട്ടേണ്ടി വന്ന അഗ്നിസാക്ഷിയിലെ തേതിക്കുട്ടിയായി അരങ്ങത്ത് രേഷ്മ സമ്പത്ത്.
വാർത്തിങ്കളുദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം? വാർത്തിങ്കളുദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം? പൂമണം മായുമീ ഏകാന്തശയ്യയിൽ, പൂമണം മായുമീ ഏകാന്തശയ്യയിൽ എന്തിനീ അനംഗമന്ത്രം? വിരൽ തൊടുമ്പോൾ പിടയുന്ന വീണേ, വിരൽ തൊടുമ്പോൾ പിടയുന്ന വീണേ, ഇനി എനിക്കാരാണോ നീയല്ലാതിനി എനിക്കാരാണോ? വാർത്തിങ്കളുദിക്കാത്ത വാസന്തരാത്രിയിൽ എന്തിനീ അഷ്ടമംഗല്യം?
മലയാള
ലോകത്തേക്ക് വയനാടൻ ആദിവാസി ജീവിതത്തിന്റെ തീക്ഷ്ണമായ അടയാളപ്പെടുത്തലുകളുമായി കടന്നുവന്ന പി വത്സല എന്ന കഥാകാരി ഗോത്ര ജീവിതത്തിന്റെ തനിമയെ, സവിശേഷതകളെ, പ്രതിസന്ധികളെ, അവർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളെ, ചൂഷണങ്ങളെ ചാട്ടുളി പോലുള്ള ഭാഷ കൊണ്ട് വരച്ചിട്ടു അവർ. ആദിവാസി സ്ത്രീയുടെ നിശബ്ദ സഹനങ്ങൾ പലപ്പോഴും കയ്യേറ്റത്തിന്റെയും ആണധികാര വ്യവസ്ഥിതിയുടെയും നെഞ്ചിൽ തറയ്ക്കുന്ന പന്തങ്ങളാണ്. കഥയായും കവിതയായും നോവലായും പിന്നീട് മലയാള സാഹിത്യ ലോകത്ത് പ്രത്യക്ഷപ്പെട്ട രചനകൾക്ക് അടിത്തറ പണിയാൻ കഴിഞ്ഞ കഥാകാരിയാണ് പി വത്സല. തീർച്ചയായും കേരളത്തിലെ ആദിവാസി ജനതയുടെ സാമൂഹ്യ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കാൻ പി വത്സലയുടെ ശക്തമായ എഴുത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ നോവൽ ഒരു ചലച്ചിത്രമായി 1974-ൽ രാമു കാര്യാട്ടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. രാമു കാര്യാട്ടും കെ.ജി. ജോർജും ചേർന്നാണ് നോവലിനെ ആസ്പദമാക്കി തിരക്കഥ രചിച്ചത്. നെല്ല് എന്ന ഈ ചിത്രത്തിൽ ഇന്ത്യൻ സിനിമയുടെ വാനമ്പാടിയായ ലതാ മങ്കേഷ്കർ ആലപിച്ച ഈ മനോഹര ഗാനത്തിന് ചുവടുകൾ വെച്ചുകൊണ്ട് രംഗത്ത് സിമി, ശിവാംഗി, റിയ.
കദളി കൺകദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പുകാര. കദളി കൺകദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പുകാര. മുകളിൽ ഝിൽ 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 ഝിങ്ങിൽ മോടെ മുകിൽ പൂ വിരുത്തും പൊൻകൊടുത്തേ. മുകളിൽ ഝിൽ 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 ഝിങ്ങിൽ മോടെ മുകിൽ പൂ വിരുത്തും പൊൻകൊടുത്തേ. വരിലേ നീ വന്നു മാലി താരില്ലേ താമര താലി തയ്യാറെ തയ്യാറെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പുകാര.
സ്ത്രീ എഴുത്തുകാരുടെ ശബ്ദം ഇവിടെ നിലയ്ക്കുന്നില്ല. ഇനിയും നിങ്ങൾ അറിയുന്നതും കാത്തിരിക്കുന്നതുമായ ഏറെ എഴുത്തുകാരികളും അവരുടെ കൃതികളുമെല്ലാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനി മറ്റൊരവസരത്തിൽ. നന്ദി.
നന്ദി, നമസ്കാരം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അഭിനയ